യേശുവിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇടയിലുണ്ടാകുന്ന പല വഴക്കുകൾക്കും ബഹളങ്ങൾക്കും ശത്രുതയ്ക്കും യുദ്ധങ്ങൾക്കും ഒക്കെ കാരണം വലിയവൻ ആരാണെന്നുള്ള തർക്കം തന്നെയാണ്. ഒന്നാമൻ ആരാണെന്നുള്ള തർക്കം തന്നെയാണ്. രണ്ടുപേർ തമ്മിൽ വഴക്ക് പിടിക്കുമ്പോൾ ആര് ജയിക്കും ആര് തോക്കും, തോക്കാൻ ആർക്കും മനസ്സില്ല. അതുകൊണ്ട് പറയുന്നതിനപ്പുറം പറയാനുള്ള തത്രപ്പാടിൽ വഴക്ക് നീണ്ടു നീണ്ടു പോവുകയാണ് ചെയ്യുന്നത്. അത് ചിലപ്പോൾ ശത്രുതയിലേക്ക് എത്തിച്ചേരാം. രാജ്യങ്ങൾ തമ്മിലുണ്ടാകുന്ന യുദ്ധങ്ങളിലും അത് തന്നെയാണ്. ഏത് രാജ്യമാണ് മറ്റവനേക്കാൾ വലിപ്പമുള്ളവൻ, പവറുള്ളവൻ എന്ന് തെളിയിക്കാനുള്ള ഉദ്യമമാണ് യുദ്ധങ്ങളുടെ പിന്നിൽ. ഇപ്പം നമ്മുടെ ഇടയിൽ നടക്കുന്ന മത്സരങ്ങളിലെല്ലാം ഒരു ടീമിനെ വിജയിക്കാനാവൂ. അപ്പോൾ ഒന്നാമനാകാൻ വേണ്ടിയുള്ള മത്സരങ്ങളാണ്. അത് ആരോഗ്യപരമായ മത്സരങ്ങൾ തന്നെയാണ്. പക്ഷേ വ്യക്തികൾ തമ്മിൽ, സമൂഹങ്ങൾ തമ്മിൽ, കുടുംബങ്ങൾ തമ്മിൽ ഈ ഒരു തർക്കം വന്നു കഴിയുമ്പോൾ അവിടെ സമാധാനം നഷ്ടപ്പെടുകയാണ്, സ്നേഹം നഷ്ടപ്പെടുകയാണ്, അസ്വസ്ഥതകൾ ഉടലെടുക്കുകയാണ്. അത് അവരുടെ ജീവിതത്തെ മാത്രമല്ല അവരുടെ വ്യക്തിത്വത്തെ തന്നെ അത് ബാധിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള തർക്കങ്ങൾ സാധിക്കുന്നിടത്തോളം നമ്മുടെ ഇടയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് സമാധാനപ്രിയരായി പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ.
ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങ് ഞങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.